പല രക്ഷിതാക്കളും നമ്മൾ ഒ പിയിൽ വരുന്ന സമയത്ത് സങ്കടത്തോടെ പറയാറുണ്ട്, ഡോക്ടറെ കുട്ടി ഇപ്പോഴും ബെഡിൽ മൂത്രമൊഴിക്കുകയാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്കൊന്നും ഒരു പുറത്ത് പോയിട്ട് വേറൊരു വീട്ടിൽ പോയിട്ട് നിൽക്കാൻ പറ്റാറില്ല, അവർക്ക് തന്നെ ഫ്രണ്ട്സിൻ്റെ ഇടയിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇങ്ങനത്തെ രീതിയിലൊക്കെ. എന്തുകൊണ്ടാണ് കുട്ടികൾ ഒരു പ്രായം കഴിഞ്ഞിട്ടും അല്ലെങ്കിൽ ഒരു സമയം കഴിഞ്ഞിട്ടും ഇങ്ങനെ എപ്പോഴും രാത്രി മൂത്രമൊഴിക്കുന്നത്, ബെഡിൽ എപ്പോഴും ഇങ്ങനെ ബെഡ് വെറ്റിങ് എന്നൊക്കെ പറയും നമ്മൾ ഈ രീതിയിൽ എന്തുകൊണ്ടാണ് കാണിക്കുന്നത് എന്നൊക്കെയാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഞാൻ Doctor Afiya Alloor, Senior Consultant, Doctor Basil's Homeo Hospital, Malappuram ജില്ല. ബെഡ് വെറ്റിങ് അല്ലെങ്കിൽ നൊക്ടേണൽ എനൂറസിസ് എന്നൊക്കെ പറയുന്നത് ഒരു പരിധിവരെ നമ്മളൊരു അഞ്ച് ആറ് വയസ്സ് വരെയൊക്കെ നമ്മൾ പറയും, കുട്ടികളാണ് സ്വാഭാവികമായിട്ടും രാത്രി മൂത്രമൊഴിക്കും, അല്ലെങ്കിൽ അതൊക്കെ ഒരു സമയം കഴിഞ്ഞാൽ കഴിയുമെന്ന് എല്ലാവരും പറയാറുണ്ട്. പക്ഷേ അതിനും അപ്പുറത്തേക്ക് അല്ലെങ്കിൽ ഒരു പത്ത് വയസ്സായിട്ടും അല്ലെങ്കിൽ ഒരു കുട്ടിക്ക് സ്വമേധയാ ഇത് എനിക്കെന്തോ ഒരു ബുദ്ധിമുട്ടാക്കുന്നുണ്ട് എന്നുള്ള രീതിയിലൊക്കെ കാണിക്കുമ്പോഴാണ് അതിന് നമ്മളൊരു ട്രീറ്റ്മെൻറ്റ് ലെവലിലേക്ക് പോവേണ്ടത്, അല്ലെങ്കിൽ അതിനൊരു ചികിത്സ കൊടുക്കണം, അല്ലെങ്കിൽ ഒരു കൗൺസിലിങ്ങോ കാര്യങ്ങളോ അതിനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കണമെന്ന് വിചാരിക്കേണ്ട ഒരു സമയമാണ് ഒരു ഏഴ് വയസ്സായിട്ട് അല്ലെങ്കിൽ ഒരു ആറ് ഏഴ് വയസ്സ് കഴിഞ്ഞിട്ട് കുട്ടി സ്ഥിരമായിട്ട് മൂത്രമൊഴിക്കുന്നത്. വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം എന്തെങ്കിലും സ്വപ്നം കണ്ടിട്ട് മൂത്രമൊഴിക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് ഒരുപാട് വെള്ളം കുടിച്ച് രാത്രി കിടന്നിട്ട് പെട്ടെന്ന് രാവിലെ ഒരു പെട്ടെന്ന് രാത്രി ഉറക്കത്തിൽ മൂത്രമൊഴിക്കുന്ന ആ ഒരു കണ്ടീഷനല്ല നമ്മൾ പറയുന്നത്. ഇതൊന്നും അല്ലാണ്ട് തന്നെ ഒരു കാലം കഴിഞ്ഞിട്ട് ഒരു സമയം ഒരു സാധാരണ നമ്മളൊരു കുട്ടി പെൺകുട്ടികളെ ആൺകുട്ടികളൊക്കെ കേസിലാണെങ്കിൽ തന്നെ ഒരു അഞ്ച് ടു ആറ് അല്ലെങ്കിൽ നാല് ടു ആറ് വയസ്സൊക്കെ ഈ മൂത്രം ഒഴിക്കുന്നത്, രാത്രി ബെഡിൽ മൂത്രമൊഴിക്കുന്ന ശീലങ്ങൾ അല്ലെങ്കിൽ അവർക്കൊരു ബ്ലാഡറിൻ്റെ കൺട്രോൾ വരുന്നൊരു സമയമാണ്. ആ സമയത്തും തന്നെ ഇതിന് കൺട്രോൾ വരാണ്ടിരിക്കുക, അല്ലെങ്കിൽ കുട്ടികൾക്ക് തന്നെ സ്വമേധയാ ഇതിലെന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നും, ഇങ്ങനെ മറ്റുള്ളവരുടെ ഇടയിലൊക്കെ തന്നെ പെട്ടെന്ന് ഇപ്പോൾ രാ കുട്ടികളെ സംബന്ധിച്ച് എന്താ രാവിലെ എണീക്കുന്ന സമയത്ത് അവർ ഇന്നർ വെയേഴ്സിലും അവരുടെ ഡ്രസ്സിലും കാര്യങ്ങളിലും എല്ലാം തന്നെ മൂത്രമാണ്. അപ്പോൾ അവർക്ക് തന്നെ സ്വാഭാവികമായിട്ട് ഇത് രക്ഷിതാക്കളോട് പറയാനൊരു ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെ വരികയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അവർക്കൊരു ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും കൊടുക്കുകയാണെങ്കിൽ നമുക്കത് എന്താണ് ഈ മൂത്രമൊഴിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഇല്ലാണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ ഒരു ടെൻഡൻസി ഉള്ളത് ഒഴിവാക്കാൻ പറ്റും. കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മൾ പറയുന്ന ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കിത് സ്വാഭാവികമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റും. സാധാരണയായിട്ടും ഈ മൂത്രമൊഴിക്കുന്ന ഈ ബെഡ് വെറ്റിങ്ങിന് രണ്ട് തരമായിട്ട് പറയുന്നുണ്ട്, പ്രൈമറി, സെക്കൻഡറി. പ്രൈമറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുട്ടി സോ ചെറുപ്പം മുതലേ അല്ലേ, ഇപ്പം ചെറുപ്പത്തിൽ നമുക്കറിയാലോ ഒരു വയസ്സ് വരെ കുട്ടിയൊക്കെ രണ്ട് വയസ്സ് വരെ തന്നെ കുട്ടികൾക്ക് ഇപ്പോൾ ഇതിലൊരു ബ്ലാഡർ കൺട്രോൾ കിട്ടുന്നില്ല. അവർ രാവിലെ എങ്ങനെയാണോ മൂത്രമൊഴിക്കുന്നത് അതേ രീതിയിൽ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ചിലപ്പോൾ പാരൻസ് അത്രയും ടോയ്ലറ്റ് ട്രെയിനിങ്ങോ കാര്യങ്ങളോ കൊടുക്കുകയാണെങ്കിൽ അവർ കുറച്ച് നേരത്തെ തന്നെ ഇതിൽ നിന്ന് മാറി വരാറുണ്ട്. പക്ഷെ അങ്ങനെയുള്ളത് കണ്ടിന്യൂസ് ആയിട്ട് അവർ ചെറുപ്പം മുതൽ എങ്ങനെയാണോ അതുപോലെ തന്നെ തുടർന്ന് പോകുന്നൊരു കണ്ടീഷൻ ആണെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ പ്രൈമറി എന്ന് പറയും. സെക്കൻഡറി എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സമയം വരെ ഇപ്പോൾ ഒരു നാലഞ്ച് വയസ്സ് വരെ ഓൾറെഡി ചിലപ്പോൾ അവർ മറ്റേ മൂത്രമൊഴിക്കുന്ന രീതിയിലൊക്കെ തന്നെ ആയിട്ടുണ്ടെങ്കിലും അത് കഴിഞ്ഞിട്ട് ഒരു രണ്ടോ മൂന്നോ കൊല്ലം തന്നെ ഇവർക്ക് ഡ്രൈ ആയിട്ടുള്ളൊരു കാലാവസ്ഥ കിട്ടിയിരുന്നു. ഇവർക്ക് ഒരു എന്താണ് പാറ്റേൺ ഇവർ മാറി വന്നിട്ട് രാത്രി ഒന്നും മൂത്രമൊഴിക്കാത്ത രീതിയിലേക്ക് അല്ലെങ്കിൽ ഇവർക്കൊരു ബ്ലാഡർ കൺട്രോൾ കിട്ടിയിരുന്നു. അങ്ങനെ കിട്ടിയതിൽ നിന്നും പെട്ടെന്ന് എന്തെങ്കിലും ഇമോഷണൽ കാരണങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ പെട്ടെന്ന് വീണ്ടും ഈ രാത്രിയിലെ മൂത്രമൊഴിക്കൽ വീണ്ടും വരികയാണെങ്കിൽ അങ്ങനെയാണ് നമ്മളതിനെ സെക്കൻഡറി എന്ന് പറയുക. സെക്കൻഡറിക്ക് പ്രത്യേകിച്ച് നമുക്ക് കാരണങ്ങൾ കിട്ടാറുള്ളത് എപ്പോഴും ഇമോഷണൽ കാരണങ്ങളാണ്. സൈക്കോളജിക്കലി എപ്പോഴും ആ ഒരു ബന്ധം അതിൽ കാണാറുണ്ട്. അന്ന് പേശ പാരൻസ് എപ്പോഴും രാത്രി എന്തെങ്കിലും ചീത്ത പറയേ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇവർക്ക് ഇൻസൾട്ട് കാര്യങ്ങൾ വരിക, ചിലപ്പോൾ കൂടുതലായിട്ട് നമ്മൾക്ക് കിട്ടാറുണ്ട്. സെക്കൻഡ് ചൈൽഡ് വന്നതിന് ശേഷം ഈ എന്താണ് പാരൻസിൻ്റെ അടുത്ത് നിന്ന് മാറ്റി കിടത്തുന്ന സമയത്തൊക്കെ അവർക്ക് ആ ഒരു അറ്റൻഷൻ ഡെഫിസിറ്റ് വരുന്ന സമയത്ത് അങ്ങനെയൊക്കെ ആവുമ്പോഴും ഈ ഒരു രീതിയിൽ പിന്നീട് വീണ്ടും മൂത്രമൊഴിക്കുന്ന ഒരു ശീലം കാണാറുണ്ട്. ഇങ്ങനെ പെട്ടെന്ന് ഒരുപാട് ഒരു കുറച്ച് കുറേ കാലം മൂത്രമൊഴിക്കുന്ന ഒരു ശീലങ്ങളൊക്കെ നിന്നിട്ട് വീണ്ടും അത് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളവിടെ അവർക്കൊരു ഡയബറ്റീസിൻ്റെ സാധ്യത ഉണ്ടോ എന്ന് നോക്കണം. അതേപോലെ തന്നെ ഹോർമോൺസിൽ എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് നോക്കണം. അങ്ങനെ കുറച്ച് ടെസ്റ്റുകളും കൂടി ചെയ്യുന്നത് നല്ലതാണ്. ഈ പ്രൈമറിയിൽ തന്നെ നമ്മൾ ഇവർക്ക് ചില ആൾ കുട്ടികൾക്ക് ബ്ലാഡറിന് മൂത്രസഞ്ചിക്ക് തിക്നെസ് കുറവായിരിക്കും. അതേപോലെ തന്നെ അവരുടെ ഒരു സൈസ്, ബ്ലാഡറിൻ്റെ സൈസ് കുറവായിരിക്കും. അപ്പോൾ സാധാരണ ഇപ്പോൾ ഒരു ബ്ലാ നമ്മളെ മൂത്രസഞ്ചിയിൽ ഇത്രത്തോളം എന്താണ് മൂത്രം നിൽക്കുന്നുണ്ടെങ്കിൽ ഇവർക്കത് അത്രയും നിൽക്കാൻ പറ്റില്ല. അതിൻ്റെ മുന്നേ തന്നെ എന്താണ് ബ്ലാഡറിന് സെൻസേഷൻ വരികയും മൂത്രം അറിയാണ്ട് ലീക്കാവുന്ന രീതിയിലേക്ക് വരികയും ചെയ്യും. അങ്ങനെയാണോ എന്നുള്ളതും കൂടി നോക്കുന്നത് നല്ലതാണ്. പിന്നെ ചില കുട്ടികളുടെ കേസിൽ പിന്നെ മൂത്രപ്പഴുപ്പുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ആൺകുട്ടികൾക്കൊക്കെ ആണെങ്കിൽ പെനിസിൽ വേറെ എന്തെങ്കിലും ഇൻഫെക്ഷനോ കാര്യങ്ങളോ വരികയാണെങ്കിലും, പെൺകുട്ടികൾക്ക് വജൈനയിൽ കാര്യങ്ങളിൽ എന്തെങ്കിലും ബാക്ടീരിയൽ ഇൻഫെക്ഷനോ അങ്ങനെ എന്തെങ്കിലും വരുന്ന സമയത്ത് മൂത്രപ്പഴുപ്പിനുണ്ടാകുന്ന സമയത്തും ഇതേപോലെ തന്നെ ബെഡ് വെറ്റിങ് കണ്ടിന്യൂസ് ആയിട്ട് കാണാറുണ്ട്. ചില കുട്ടികളിൽ വിരശല്യം ഉണ്ടാകുന്ന സമയത്തും ഭയങ്കരമായിട്ട് വിരശല്യം ഉണ്ടാകുന്ന, രാത്രി ഫുള്ള് വരെ പുറത്തേക്ക് വരുന്ന രീതിയിലൊക്കെയുള്ള വിരശല്യം കാണുന്ന സമയത്തും ഇതേ രീതിയിൽ മൂത്രം എന്താണ് രാത്രി ഫുള്ള് ബെഡിൽ അറിയാതെ ഒഴുക്കുന്ന രീതിയിലുള്ളത് കാണാറുണ്ട്. നമ്മളുടെ കുട്ടികളുടെ ഡെവലപ്മെൻറ്റിൻ്റെ കേസിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ചില കുട്ടികളുണ്ടാവും നടക്കാൻ ലേറ്റാണ്, അല്ലെങ്കിൽ ഇരിക്കാൻ ലേറ്റാണ്, സംസാരിക്കാൻ ലേറ്റാണ്, അങ്ങനെ എല്ലാം ഡിലേഡ് ആണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു അഞ്ച് വയസ്സ് വരെയൊക്കെ തന്നെ ഈ മൂത്രം ഒഴിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ ഈ ബ്ലാഡറിൻ്റെ കൺട്രോളാണ് ലാസ്റ്റ് വരുന്നത്. അതും പ്രത്യേകിച്ച് രാത്രിയിലുള്ള കൺട്രോൾ, രാത്രി മൂത്രം അറിഞ്ഞ് അറിയാതെ പോകുന്ന ആ ഒരു അവസ്ഥയിലാണ് ലാസ്റ്റ് വരുന്നൊരു കൺട്രോൾ. അത് കിട്ടാൻ ചില കുട്ടികൾക്ക് സമയം ലേറ്റ് ആവാറുണ്ട്. സ്വാഭാവികമായിട്ട് കുട്ടികളുടെ എല്ലാ മൈൽ സ്റ്റോണും ഡിലേഡ് ആണെങ്കിൽ, എല്ലാ മൈൽ സ്റ്റോണും ഇവർക്ക് കുറച്ച് വൈകിട്ടാണ് കാണിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതും ചിലപ്പോൾ വൈകിട്ട് കാണിക്കാം. അങ്ങനെയാണെങ്കിൽ അതിൽ കുറച്ചും കൂടി നമ്മൾ വെയിറ്റ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. പക്ഷെ അല്ലാത്ത കുട്ടികൾ അവരുടെ ബാക്കി എല്ലാ കാര്യങ്ങളും അവർ നേരത്തെ തന്നെ ചെയ്തിട്ടുണ്ട്, ബാക്കിയെല്ലാം വളരെ കൃത്യമായിട്ടാണ് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിൽ നമ്മളിതിന് കുറച്ച് തന്നെ മുന്നേ തന്നെ ഒരു അഞ്ച് വയസ്സാവുന്ന സമയത്തും ഈ മൂത്രം അറിയാതെ പോകുന്നുണ്ടെങ്കിൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത് നല്ലതാണ്. നമ്മൾ നോർമലി പോകുന്ന സമയത്ത് പത്ത് വയസ്സാകുമ്പോൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേരും ഡ്രൈ ആയിട്ട് കാണിക്കാറുണ്ട്. അതായത് രാത്രി മൂത്രമൊഴിക്കുന്നത് കുറവാണ്. അതിൽ തന്നെ നമ്മളൊരു ചെറിയ പെർസെൻറ്റേജിനെ എക്സെപ്ഷൻ വെക്കുന്നത് അങ്ങനെയുള്ള ആൾക്കാർക്ക് നമ്മളിപ്പോൾ എന്തെങ്കിലും ഈ എ ഡി എച്ച് എന്ന് പറഞ്ഞ ഹോർമോണാണ് ഈ എന്താണ് മൂത്രമൊഴിക്കുന്നതിന് കാര്യങ്ങൾക്കൊക്കെ നമ്മളുടെ ഒരു ബോഡിയിലുള്ള ആൻറ്റി ഡയൂറിറ്റിക് ഹോർമോണാണ് അതിനെ പറയുന്നത്. അതാണ് നമ്മൾ ബോഡിയിൽ എത്രത്തോളം യൂറിൻ ഉണ്ടാക്കുന്നത്, യൂറിൻ എത്ര കോൺസെൻട്രേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ എത്ര യൂറിൻ പോകണം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. ഈ എ ഡി എച്ച് എന്ന് പറഞ്ഞ ഹോർമോണിന് എന്തെങ്കിലും ഇംബാലൻസ് വരികയാണെങ്കിൽ, എന്തെങ്കിലും അതിൻ്റെ പ്രവർത്തനത്തിൽ എന്തെങ്കിലും തകരാറുകളോ കാര്യങ്ങളോ വരികയാണെങ്കിലും ഇതേ രീതിയിൽ കാണിക്കാറുണ്ട്. അപ്പോൾ ആ രീതിയിലൊന്ന് ചിന്തിക്കാവുന്നതാണ്. അതുപോലെ തന്നെയാണ് ഡയബറ്റിസ്. എന്താണ് ഒരു ഡയബറ്റീസിലേക്ക് ചാൻസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രീ ഡയബറ്റീസ് എന്ന് പറഞ്ഞ കണ്ടീഷൻ വരികയാണെങ്കിലും ഇതേ രീതിയിൽ എന്താണ് ഇപ്പോൾ മൂത്രത്തിനൊക്കെ ഹോൾഡ് ചെയ്യാൻ പറ്റാതിരിക്കുക, അല്ലെങ്കിൽ അറിയാണ്ട് പോവുക, പിടിച്ചു വെക്കാൻ പറ്റാത്താവുക, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഡയബറ്റീസിന് സാധ്യത ഉണ്ടോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. പിന്നെ ചില കണ്ടീഷനിൽ നമ്മൾ എന്താ നോക്കേണ്ടത് വെച്ചാൽ എക്സസീവായിട്ട് അവർ രാത്രി ഒരുപാട് വെള്ളം എടുക്കുന്നുണ്ട്. ഒരു പത്ത് പതിനൊന്ന് മണിക്കായിട്ട് ഒരുപാട് രീതി എന്താണ് വെള്ളം എടുക്കുക. അപ്പോൾ അപ്പോൾ അവർക്ക് ചിലപ്പോൾ എന്താണ് രാത്രി അത്രയും കൺട്രോൾ കിട്ടിക്കോളണമെന്നില്ല. ഇതൊക്കെ നമ്മൾ റൂൾ ഔട്ട് ചെയ്യണം. കാരണം എന്നിട്ട് മാത്രമേ ഇതിന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അതേപോലെ കഫീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് എടുക്കുക. കഫീൻ അടങ്ങിയ കോള, ഡ്രിങ്ക്സ് അങ്ങനത്തെ കൂടുതലായിട്ടുള്ള പാനീയങ്ങൾ കൂടുതലായിട്ട് എടുക്കുകയാണെങ്കിലും പിന്നെ ബ്ലാഡറിൻ്റെ കൺട്രോൾ കുറയാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അതേപോലെ തന്നെ മൂത്രം പിടിച്ചു വെക്കാൻ പറ്റാത്തൊരവസ്ഥ അവർക്കും കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്കുള്ളതാണ് ക്രോണിക് ആയിട്ടുള്ള കോൺസ്റ്റിപ്പേഷൻ. ഡെയിലി അവർക്ക് മലം പോകാൻ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ മലം ഉറച്ചിട്ടാണ് പോണത്, പോയിട്ടുണ്ടെങ്കിലും അത് ക്ലിയർ ആവുന്നില്ല, ഇങ്ങനെ ഉണ്ടെങ്കിലും അവർക്കും ഇതേപോലെ തന്നെയാണ് മൂത്രത്തിനൊരു പിടിച്ചു വെക്കാൻ പറ്റാതെ അല്ലെങ്കിൽ ബെഡ് വെറ്റിങ്ങിലേക്ക് അത് നയിക്കാറുണ്ട്. ചില കുട്ടികൾക്ക് ഉറക്കത്തിനൊരു ബുദ്ധിമുട്ട് കാണിക്കാറുണ്ട്. നല്ല രീതിയിൽ ഉറക്കം കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മറിഞ്ഞു തിരിഞ്ഞു നിൽക്കുന്നതാണെങ്കിൽ അല്ലെങ്കിൽ ഉറക്കം ശരിയായിട്ട് കിട്ടുന്നില്ല, അങ്ങനെയൊക്കെ ആണെങ്കിലും ഇതേ രീതിയിലേക്ക് ബെഡ് വെറ്റിങ്ങിലേക്ക് അവർക്ക് കാണിക്കാറുണ്ട്. നമ്മളിങ്ങനെയൊക്കെ കുട്ടികളെ കേസ് പറയുമ്പോഴും മുതിർന്ന ആൾക്കാർക്കും ഇതേ രീതിയിൽ കാണിക്കാറുണ്ട്. പുറമേ ആരോടും പറയാനും പറ്റില്ല, കാരണം ഈ ഒരു പ്രായമായിട്ടും നമ്മളുടെ എന്താണ് ഈ ഡ്രസ്സിലും കാര്യങ്ങളിലൊക്കെ മൂത്രം വരിക അങ്ങനെയൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാവും. ചില പേഷ്യൻസ് അങ്ങനെ തന്നെ പറയാറുണ്ട്. പക്ഷേ ആൽക്കഹോളിൻ്റെ കൺസംഷന്, അതേപോലെ തന്നെ ഈ കഫീൻ അടങ്ങിയ കൂടുതലായിട്ടുള്ള ഡ്രിങ്ക്സ് എടുക്കുന്നത്, ഇങ്ങനെയൊക്കെ ഇതിനൊരു കാരണമാണ്. അപ്പോൾ നമ്മളിത് എന്താണോ ഇവരുടെ കാരണങ്ങളും കൂടി നോക്കിയിട്ട് ചില കിഡ്നി ഡിസീസ്, ചില വൃക്കയിലെ എന്തെങ്കിലും അസുഖങ്ങൾ വരികയാണെങ്കിലും ഇതേ രീതിയിൽ കാണിക്കാറുണ്ട്. നമ്മൾക്ക് കുറച്ച് കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കുക. ഈ കുട്ടികളെ കേസിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വൈകുന്നേരങ്ങളിൽ അവരൊരു സൈക്ലിങ് ഒരു ശീലമാക്കി കൊണ്ടുവരിക. അങ്ങനെ വന്ന സമയത്ത് തന്നെ അവരെ പെൽവിക്കിൻ്റെ മസിൽസിനൊക്കെ ഒന്നൊരു സ്ട്രെങ്തനിങ് കിട്ടും. അതേപോലെ തന്നെ നമ്മൾ കടന്ന് കിടന്നിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന രീതിയിലുള്ള എക്സസൈസ്, കാലുകൾ മുന്നോട്ടേക്കും അതേപോലെ തന്നെ കുറേ നേരം കുറച്ച് സൈക്ലിംഗ് എന്നുള്ള രീതിയിലും പിന്നെ ആൻറ്റി സൈക്ലിംഗ് എന്നുള്ള രീതിയിലും മുന്നോട്ടേക്ക് ചവിട്ടാം, പിന്നെ അതേപോലെ ബാക്കിലേക്കും നമ്മൾ ഇങ്ങനെ വായുവിൽ ചവിട്ടില്ലേ അതേ രീതിയിൽ കുട്ടികൾ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ നമ്മളിത് രാത്രി അവർക്ക് സ്ഥിരമായിട്ട് റൂട്ടീനായിട്ട് ചെയ്യുക. ഒരു അവർ കിടക്കുന്നതിന് മുന്നേ തന്നെ അവർ ഡെയിലി എക്സസൈസ് എന്നുള്ള രീതിയിൽ അവർക്ക് ചെയ്യുകയാണെങ്കിൽ ഈ പെൽവിക് ഫ്ലോറിൻ്റെ മസിൽസിനൊക്കെ ഒന്ന് സ്ട്രെങ്തൻ കിട്ടാനും ഈ ഒരു അവരെ ബ്ലാഡർ ഈ ഭാഗത്തുള്ള മസിൽസൊക്കെ ഒന്ന് കട്ടി കൂടാനും നല്ല രീതിയിൽ ഫങ്ഷനിങ്ങിന് വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്യാറുണ്ട്. പാരൻസ് ടോയ്ലറ്റ് ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ ഈ രാത്രി ഒന്ന് അലാറം വെച്ചിട്ട് കുട്ടികളെ എഴുന്നേൽപ്പിച്ചിട്ട് മൂത്രം ഒഴിപ്പിക്കുക. അതുപോലെ തന്നെ ഈ രാത്രി കിടക്കാൻ നേരം നന്നായിട്ട് മൂത്രം ഒഴിപ്പിച്ചിട്ട് അവരെ ഒരു ബ്ലാഡർ പിടിച്ച് പിടിച്ച് വെച്ചിട്ട് ഒഴിപ്പിക്കുന്ന രീതിയിലേക്ക് പോകും. ചില കുട്ടികൾക്ക് എന്താ വെച്ചാൽ എന്താണ് ഒറ്റയടിക്ക് മൂത്രം പോകും, പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് വീണ്ടും ഒഴിക്കണം എന്ന് തോന്നും. അങ്ങനെ ഉണ്ടാകുന്ന സമയത്തും ഇതേ രീതിയിൽ പിന്നെ അത് രാത്രി മൂത്രം ഒഴിക്കുന്ന രീതിയിൽ കാണാറുണ്ട്. അങ്ങനെ ആകുമ്പോൾ സമയത്ത് പിടിച്ച് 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 മൂത്രം ഒഴിപ്പിക്കുക, കുറച്ച് ഒഴിക്കുക, എന്നിട്ടൊന്ന് അവരോട് ഒന്ന് കൺട്രോൾ ചെയ്തിട്ട് വീണ്ടും ഒഴിക്കുക. അങ്ങനെ ആകുന്ന സം അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഇവർക്കിതിൽ നല്ല മാറ്റം നമുക്ക് കാണാൻ പറ്റാറുണ്ട്. നിർബന്ധമായിട്ടും ഇങ്ങനെ ഉണ്ടെങ്കിൽ കുട്ടികളെ ഇന്ത്യൻ ടോയ്ലറ്റ് ട്രെയിനിങ് ചെയ്യിക്കുന്നത് നല്ലതാണ്. അങ്ങനെ ആവുന്ന സമയത്ത് ആ ഒരു പെൽവിക് ഫ്ലോറിൻ്റെ മസിൽസിനൊക്കെ ഒന്ന് സ്ട്രെങ്തൻ കിട്ടാൻ സഹായിക്കാറുണ്ട്. പിന്നെ അവർ എന്താണ് യൂറോപ്യൻ ക്ലോസറ്റിൽ ഉപയോഗിക്ക ഇരിക്കുന്ന സമയത്ത് അവരറിയാണ്ട് തന്നെ ഒരു ഫ്രീ ആയിട്ടുള്ള പാസിങ്, മറ്റേത് കുറച്ചും കൂടി അവരൊരു സ്ട്രെയിൻ ചെയ്തിട്ടാണ് പാസ് ചെയ്യുന്നത്. അത് രണ്ടും തമ്മിലൊരു ചെറിയ മാറ്റം കാണിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ അവർക്ക് പറഞ്ഞു കൊടുക്കുക. ഈ ഷുഗർ, അതേപോലെ അത് അമിതമായിട്ട് കഫീൻ അടങ്ങിയത് അല്ലെങ്കിൽ അമിതമായിട്ട് റിഫൈൻഡ് ഷുഗർ അടങ്ങിയിട്ടുള്ള ഫുഡുകളും കാര്യങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഈ രാത്രി മൂത്രമൊഴിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പിന്നെ നമ്മൾ കുട്ടികൾക്ക് ഇങ്ങനത്തെ കാര്യത്തിൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന സമയത്ത് അവർക്കൊരു ചെറിയ സൈക്കോളജിക്കൽ സപ്പോർട്ടും കൂടി കൊടുത്തിട്ട് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. പാരൻസ് എപ്പോഴും അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഡോക്ടറെ എന്നും മൂത്രമൊഴിക്കാണ് ബെഡിൽ, ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവനെ കൊണ്ടെന്നുള്ള രീതിയിൽ പറയാണ്ട് തന്നെ അവർക്കൊരു സൈക്കോളജിക്കൽ സപ്പോർട്ടായിട്ട് കൊടുക്കുക. കുട്ടികൾ തന്നെ സ്വയം സ്വമേധയാ ഇതെനിക്ക് മാറ്റണം എന്നുള്ള രീതിയിൽ വരികയാണെന്നെങ്കിൽ നമുക്ക് നല്ല സുഖമാണ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ. പിന്നെ ചിലപ്പോൾ പാരൻസിന് മാത്രമുള്ള നിർബന്ധമായിരിക്കും, കുട്ടി അതിലൊരു ബോധേഡ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ബുദ്ധിമുട്ടാണ്. പക്ഷെ കുട്ടികളും കൂടി നമ്മൾ എന്താണ് അറിഞ്ഞുകൊണ്ട് തന്നെ എന്താണ് മറ്റുള്ളവരുടെ ഇടയിൽ ബുദ്ധിമുട്ടുണ്ട് അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്കത് ഒന്നും കൂടി സുഖമാണ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ. ഞങ്ങൾ ഇങ്ങനത്തെ കേസിൽ അവരുടെ കാര്യങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ അവരുടെ ശാരീരികമായിട്ടും അവരുടെ മാനസികമായിട്ടും എല്ലാ രോഗലക്ഷണങ്ങളും കണക്കിലെടുത്തുകൊണ്ട് ഞങ്ങളൊരു യൂറോപ്യൻ നിർമ്മിതമായിട്ടുള്ള സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ടാണ് ഇതിൽ മെഡിസിനും അതേപോലെ തന്നെ രോഗനിർണയം നടത്തും. എന്നിട്ട് ജർമ്മൻ നിർമ്മിതമായിട്ടുള്ള പൊട്ടൻസി മെഡിസിൻ ഉപയോഗിച്ചാണ് ഞങ്ങളതിന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കും. അപ്പോൾ ഞങ്ങൾക്കിതിൽ നല്ല റിസൾട്ട് കിട്ടാറുണ്ട്. ഇങ്ങനത്തെ രീതിയിലുള്ള മൂത്രം അറിയാതെ പോകുന്നതും അതേപോലെ തന്നെ കുട്ടികളുടെ കേസിലൊക്കെ ബ്ലാഡറിൻ്റെ കൺട്രോൾ കിട്ടാത്ത രീതിയിലുള്ളതും ഇങ്ങനത്തേനായിട്ടുള്ളതൊക്കെ തന്നെ ഞങ്ങളിതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇങ്ങനെയാണ് കൊടുക്കാറുള്ളത്. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞ രീതിയിൽ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളോ അല്ലെങ്കിൽ ഇതിനെ പറ്റിയിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കൊടുത്ത WhatsApp നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ Doctor Afiya Alloor, Senior Consultant, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.